നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ പൊതുവെ ഭാഗ്യപരീക്ഷണത്തിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ Abu Dhabi bigticket, Mahzooz, Dubai duty free തുടങ്ങിയ നറുക്കെടുപ്പുകളിൽ ഭാഗ്യപരീക്ഷണം നടത്താറുമുണ്ട്. ബിഗ് ടിക്കറ്റിൽ ഭാഗ്യപരീക്ഷണം നടത്തുന്ന പ്രവാസികളുടെ എണ്ണവും ഓരോ വർഷം കഴിയും തോറും കൂടി വരികയാണ്. ഭാഗ്യം പരീക്ഷിക്കുന്ന പ്രവാസികൾക്കൊപ്പമാണ് ഭാഗ്യദേവത എന്ന് തെളിയിക്കുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. Dubai dutyfree നറുക്കെടുപ്പിൽ എത്യോപ്യക്കാരനും Pravasi Malayali വിജയികളായി. രണ്ടു പേർക്കും $10 ലക്ഷം, അതായത് 8 കോടി ഇന്ത്യൻ രൂപയാണ് സമ്മാനമായി ലഭിച്ചത്. 36-കാരനായ ഷംസുദ്ദീൻ ചെരുവാറ്റന്റെ വിട ആണ് കോടികളുടെ സമ്മാനം നേടിയ മലയാളി. ദുബായിലെ ജബൽ അലിയിൽ താമസിക്കുന്ന ഷംസുദ്ദീൻ 9 സുഹൃത്തുക്കൾക്കും സഹോദരനുമൊപ്പമാണ് ടിക്കറ്റ് വാങ്ങിയത്. ഒരു വർഷത്തോളമായി dubai dutyfree നറുക്കെടുപ്പിൽ പങ്കെടുത്തു വരികയാണ് ഇവർ. ഓരോ സീരീസ് നറുക്കെടുപ്പിലും ഓരോരുത്തരുടെ പേരിൽ ടിക്കറ്റ് വാങ്ങും. റെസ്റ്റോറന്റുകളുടെയും സൂപ്പർ മാർക്കറ്റുകളുടെയും PRO ആയി പ്രവർത്തിച്ചു വരുന്ന ഇദ്ദേഹത്തിന് 3 മക്കളാണ് ഉള്ളത്. വിജയിയായ വിവരം അറിഞ്ഞപ്പോൾ ഷംസുദ്ദീൻ അമ്പരന്നുപോയി. ഈ സമ്മാനം തങ്ങളെ വളരെയേറെ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. Dubai ഡ്യൂട്ടി ഫ്രീയുടെ മില്ലേനിയം മില്യനെയർ പ്രമോഷനിൽ $10 ലക്ഷം സ്വന്തമാക്കുന്ന 216-ാമത് ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. എത്യോപ്യക്കാരനായ 48-കാരൻ ടെക്ലിറ്റ് ടെസ്ഫായെയാണ് മറ്റൊരു വിജയി. റാസൽ ഖൈമ ഫ്രീ സോണിൽ വ്യാപാര കമ്പനി നടത്തുകയാണ് ഇദ്ദേഹം. Dubai dutyfree നറുക്കെടുപ്പിൽ $10 ലക്ഷം നേടുന്ന രണ്ടാമത്തെ എത്യോപ്യക്കാരനാണ് ഇദ്ദേഹം. Dubai ഡ്യൂട്ടി ഫ്രീയുടെ ഫൈനസ്റ്റ് സർപ്രൈസ് ഡ്രോ വഴി പ്രവാസി ഇന്ത്യക്കാരിയായ സമീറ ഗ്രോവറിന് BMW car സമ്മാനമായി ലഭിച്ചു. ഒരു ഇന്ത്യക്കാരനടക്കം 2 പേർക്ക് മോട്ടോർ ബൈക്കുകളും സമ്മാനമായി ലഭിച്ചു. അതേസമയം അബുദാബി bigticket പ്രതിവാര നറുക്കെടുപ്പിൽ മലയാളി ബസ് ഡ്രൈവർക്ക് രണ്ടാം തവണയും ലക്ഷങ്ങൾ സമ്മാനമായി ലഭിച്ചു. 45-കാരനായ റിയാസിന് 22 ലക്ഷത്തിലേറെ രൂപ, അതായത് 1 ലക്ഷം ദിർഹമാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. 15 സുഹൃത്തുക്കളുമായി ചേർന്നെടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. അബുദാബിയിൽ സ്കൂൾ ബസ് ഡ്രൈവറായ റിയാസ് 2008 മുതൽ 15 സുഹൃത്തുക്കളോടൊപ്പം ഭാഗ്യപരീക്ഷണം നടത്തി വരുന്നയാളാണ്. ഈ വർഷം നടന്ന നറുക്കെടുപ്പിൽ 22 ലക്ഷം രൂപ നേടിയിരുന്നു. കൂടാതെ 2012 40,000 ദിർഹവും സമ്മാനം ലഭിച്ചിരുന്നു. സമ്മാനത്തുക സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കും. നാട്ടിലുള്ള ഭാര്യയുടെയും മക്കളുടെയും ഭാവി ജീവിതം മികച്ചതാക്കാൻ പണം ഉപയോഗിക്കാനാണ് തീരുമാനം. കൂടാതെ ഭാര്യയെയും മക്കളെയും 2 മാസത്തെ അവധിക്ക് അബുദാബിയിലേക്ക് കൊണ്ടുവരാനും ഇദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും പ്രവാസികളുടെ ഇത്തരം ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ ഭാഗ്യപരീക്ഷണം തുടർന്നോളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.